ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ അടുത്ത ലൊക്കേഷൻ എന്ന് വെച്ചാൽ കുത്തബ് മിനാറാണ്. കുത്തബ് മിനാറിലേക്കുള്ള മെട്രോ ആണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഞാൻ നേരെ നമ്മുടെ കേരള ഹൗസിൻ്റെ മെട്രോ സ്റ്റേഷനിൽ നേരെ കുത്തബ് മിനാറിലേക്ക് പോകുന്നത്. പട്ടേൽ ചോക്കിൽ നിന്ന് കുത്തബ് മിനാർ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. കുത്തബ് മിനാർ സ്റ്റേഷനാണിത്, മെട്രോ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് വണ്ടി കിട്ടുമോ നോക്കാം. മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ കുത്തബ് മിനാറിൻ്റെ പേര് ചോദിച്ചുകൊണ്ട് ഒരുപാട് ഓട്ടോക്കാർ നിങ്ങളുടെ അടുത്ത് ബാക്കിൽ തന്നെ വരും. അമ്പത് രൂപ, അറുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അതിലൊന്നും വീഴരുത്. പ്രത്യേകിച്ച് നിങ്ങൾ അവരെ മൈൻഡാക്കണ്ട. നിങ്ങൾ നേരെ ഗേറ്റിൻ്റെ പുറത്ത് വരെ പുറത്ത് വന്ന് നിങ്ങൾക്ക് ഷെയർ ഓട്ടോ കിട്ടും. ഒരു അഞ്ചോ ആറോ ആളൊക്കെ പോകുന്ന ഷെയർ ഓട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ വെറും പത്ത് രൂപ മാത്രം കൊടുത്താൽ മതി കുത്തബ് മിനാറിലേക്ക്. നിങ്ങൾ നേരെ മെട്രോൻ്റെ പുറത്ത് വരെ എല്ലാവരും ബേക്കിൽ തന്നെ വരും, മൈൻഡാക്കണ്ട. പുറത്ത് വന്നോ, പുറത്ത് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മൂന്നോ നാലോ വണ്ടികളുണ്ടാവും, ഷെയർ ഓട്ടോ വലുത്. അതിൽ കയറിയിരുന്നാൽ മതി. അവർ പത്ത് രൂപ മാത്രമേ വാങ്ങിക്കൂ, അതിൻ്റെ അപ്പുറം വാങ്ങിക്കില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലത്തെ ഓട്ടോ ആണ് സംഭവം. വണ്ടിയിൽ ആറോ ഏഴോ ആളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പത്ത് രൂപ കൊടുത്താൽ നമ്മ അവിടെ എത്തിച്ചേരാം. നമ്മൾ കുത്തബ് മിനാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്.
അങ്ങനെ നമ്മൾ കുത്തബ് മിനാർ കാണാൻ വന്നിട്ട് നേരെ കുത്തബ് മിനാറിലേക്ക് വന്ന്, സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ ഇറങ്ങാതെ കുത്തബ് മിനാറിലോട്ട് വന്ന് ചില മലയാളികളൊക്കെ കാണാൻ പറ്റും. എൻട്രി മാറിപ്പോയി ഗൈസ്, വേറെ സൈഡാണ് എൻട്രി. ബാർ ബാർ ഏസായി ഹോത്താ. നല്ല ഗോലി സോഡ ഉണ്ട് കേട്ടാ, വരുമ്പം കുടിക്കാം ഗോലി സോഡ.
ഞാനും വിചാരിച്ചു ടിക്കറ്റ് ഇല്ലാതെ എങ്ങനെയാ പോകുന്നത്. ഞാൻ എക്സിറ്റിലൂടെയാണ് കയറിയത്. ഇനി എൻട്രിയിലൂടെ കയറാം. ടിക്കറ്റ് ഉണ്ട് ഗൈസ്. ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് ടിക്കറ്റ് എടുക്കാം. അത് ഓപ്പോസിറ്റ് സൈഡാണ്.
ഇന്ത്യൻ ഫോറിൻ വർഗീയത അതെനിക്കിഷ്ടമല്ല.
ഇതാണ് എൻട്രി ടോക്കൺ. ഫോറിനേഴ്സിന് അറുന്നൂറ് രൂപയാണ്, നമുക്ക് നാൽപ്പത് രൂപ. രണ്ട് രണ്ട് കണ്ണുകൊണ്ട് കാണണം. ഓൾറെഡി ഇവിടെ വന്നാണ് ടോക്കൺ എടുക്കാണ്ട്. ഇവിടം വരെ എത്തിയിട്ട് പിന്നെയും തിരിച്ചു പോയി ടോക്കൺ എടുത്ത്. ഫസ്റ്റ് ടൈമല്ലേ. അപ്പൊ കയറുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ചെറിയൊരു കോട്ട കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഇതുവരെ വീഡിയോയിലൊക്കെ കണ്ട ഒരു സംഭവം കുത്തബ് മിനാർ നമ്മൾ നേരിട്ട് കാണാൻ പോവാണ്. നല്ല വെയിലാണ് കേട്ടാ. ഇവിടെ ആരോ ശവകുടീരമുണ്ട്, അങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല, ആരോ ഉണ്ട്.
ഫോട്ടോയിൽ നമുക്ക് ഫുള്ള് മിനാരം കിട്ടൂല. അയ്യോ, ഇതാണ് കുത്തബ് മിനാർ. ഫുള്ള് ഒറ്റയടിക്ക് കിട്ടും ഇങ്ങനെ. ബ്രൈറ്റ്നസ്സും കൂട്ടിയിട്ടൊന്നും കാര്യമില്ല, നല്ല വെയിലാ. ഓക്കെ, ഇനി അടുത്ത് പോവാം. കുറച്ച് തണൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തുള്ള ഫോട്ടോ അടിപൊളിയായിട്ട് കിട്ടുമായിരുന്നു. തണലത്ത് നിന്നിട്ട് വെയിലത്തുള്ള ഫോട്ടോ എടുക്കണം. നമുക്കിതിൻ്റെ തൊട്ടടുത്ത് വരെ വരാം. ഓക്കെ, ഇത് ഞാൻ കാണിച്ചു കേട്ടോ. അങ്ങ് വരണ്ട്. ഇവിടെ എഴുതി കണ്ടോ, അറബിയാട്ടാ. അപ്പൊ നേരത്തെ ഷാവൂടിയിലെന്ന് പറഞ്ഞാൽ എന്നെ തെറ്റിയിരിക്കരുത്. ഒരു മക്ബറ അത് ചോദിക്കട്ടാ. ഒരു ഫ്ലൈറ്റ് പോന്നട്ടാ തൊട്ടടുത്തോട്ട്. നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ കോട്ട ഒന്ന് കണ്ടിട്ട് വരാം. കുത്തബ് മിനാർ അല്ലാതെ കോട്ട ഉണ്ട് കാണാൻ. സോറി, ഇന്നത്തെ കൊട്ടാരം.
ഇത് മറ്റൊരു ഖബർസ്ഥാൻ. ഓക്കെ, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതിനേക്കാൾ ഹൈറ്റാ താജ്മഹൽ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നല്ല ഹൈറ്റ് ഉണ്ടാവില്ല താജ്മഹൽ. ആ വിമാനം ഇപ്പൊ നോക്കിയാ തൊട്ടടുത്തൂടെ മിനാരത്തിന്റെ ഒക്കെ അടുത്തൂടെ. ഇവിടെ ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട്. നല്ല തണുത്ത വെള്ളം കിട്ടും. അണ്ണാനെ കാണാം, അണ്ണാനെ അണ്ണാരൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ അറിയാം അണ്ണാൻ. ഇവിടെ ഒരുപാട് കോട്ടകളുണ്ട്. നമുക്കെല്ലാം ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം. ഇഷ്ടം പോലെ നമ്മളെ അണ്ണാനുണ്ട്, അണ്ണാൻ കുട്ടികൾ. ഒന്നെടുത്ത് നാട്ടിൽ കൊണ്ടുപോയാലോ? പെട്ടെന്ന് പുറത്തിറങ്ങണം. നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷൻ രണ്ട് മൂന്ന് സ്ഥലമുണ്ട്. അഞ്ച് മണി വരെ ഉണ്ടാവും. ഇപ്പൊ രണ്ട് മണി കഴിഞ്ഞു. ഈ ഒരു കൊട്ടാരൊന്നും പൊളിച്ച് മാറ്റിയില്ലെങ്കിൽ എന്ത് രസമുണ്ടാവും. എന്നുവെച്ചാൽ അത്രയും മുന്നേ ഉള്ള കൊട്ടാരല്ലേ, എത്ര സ്ട്രോങ്ങിലാണ് കെട്ടിയത്. എന്നാലും ഒരൊറ്റ എപ്പിസോഡിൽ കുത്തബ് മിനാർ മാത്രം ഇൻക്ലൂഡ് ആക്കാൻ പറ്റൂ, മാത്രമേ ഉണ്ട് കാഴ്ചകൾ. ഓക്കെ, ഇത് കോട്ടേൻ്റെ ഏറ്റവും ബേക്കാന്നേ. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ പാർക്ക്, ഇരിക്കാനൊക്കെ പറ്റിയ, റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പാനീൻ്റെ പക്ഷേ വെള്ളത്തിൻ്റെ ബോട്ടിലൊന്നും അലൗഡല്ല. പക്ഷെ എൻ്റെ ബാഗിൽ നിന്ന് ഒരു കൊക്കക്കോളൻ്റെ കുപ്പി ഉണ്ടായിരുന്നു, അത് കണ്ടില്ല അവർ. അതുകൊണ്ട് ചൂട്ടത്ത് നല്ല തണുത്ത അല്ല നല്ല ചൂടുള്ള കൊക്കക്കോള കുടിച്ച്. എൻ്റെ ബാക്ക് കാണാണ് കുത്തബ് മിനാർ. ഉണ്ടാ അവരെ കൊട്ടാരം പൊളിഞ്ഞു കിടക്കുന്നു. വെയിലുണ്ട്, കണ്ണട ഒന്നും ഇട്ടിട്ടില്ല. കണ്ണട ഇടുമ്പോൾ വീടുള്ള ക്ലാരിറ്റി മനസ്സിലാവുന്നില്ല. നമുക്ക് പോവാ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ കാണാൻ ഇതല്ലേ ഉള്ളൂ, നമുക്ക് ഇതിലൂടെ തന്നെ ഇറങ്ങി പോവാം. ഓക്കെ, ഓ നമ്മൾ ചുറ്റി വരുന്നതിന് പകരം നമ്മളിതിലൂടെ തന്നെ ഇങ്ങ് ഇറങ്ങി. എന്നിട്ട് മൂന്നാം കവാടം കുത്തബ് മിനാറിൻ്റെ അതിലൂടെ തന്നെ തൊട്ട് ബേക്കിൽ കുത്തബ് മിനാർ.
നമുക്ക് പോവാം.
അപ്പോൾ കുത്തബ് മിനാറിലെ കാഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഇനി നേരെ പോകാൻ പോകുന്നത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.